ഏതാണ്ട് പത്ത് വർഷത്തോളമെങ്കിലും ട്രീറ്റ്മെന്റ് നടത്തി കാണും. ആയുർവേദം, അലോപ്പതി, ഹോമിയോ എല്ലാം നോക്കി. കേരളത്തിന് പുറത്തു പോയും ചികിത്സ നടത്തിയിട്ടുണ്ട്. ഒരു ശതമാനം പോലും മാറ്റം ഉണ്ടായിട്ടില്ല.
ആ കൈയൊന്ന് കാണിക്കൂ. കണ്ണനിപ്പോ മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞു എന്നല്ലേ പറഞ്ഞത്?
അതെ.
കണ്ണൻ സംസാരിക്കുന്ന സമയത്ത് ഞാൻ കണ്ണടച്ചിരുന്നത് ഇയാൾ സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടി മാത്രമല്ല, ഇയാളുടെ മനസ്സിനെ അറിയാൻ കൂടിയാണ്. ഡോക്ടർമാരിലും മെഡിസിനിലുമുള്ള വിശ്വാസം നഷ്ടപ്പെട്ട ഒരാളെ പിന്നീട് മെഡിസിൻ കഴിപ്പിക്കാൻ പോലും വലിയ ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ചും ആയുർവേദ മരുന്നുകൾ. കുട്ടി പോയ ശേഷം കമലേശ്വരം ഫൈനാൻസിയേഴ്സിനെ കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് സെർച്ച് നടത്തി. ഇപ്പോ പിന്നെ മൊബൈൽ തുറന്നാൽ മതിയല്ലോ, എല്ലാം കിട്ടും. നാട്ടിലെ ലീഡിംഗ് ഫൈനാൻസിങ് കമ്പനിയാണ് കണ്ണൻ്റെത് അല്ലേ?
ആ അതെ,
അച്ഛൻ പോയ ശേഷം അച്ഛനേക്കാളും ബിസിനസ്സിൽ വിജയിച്ചു മകൻ.
അത് സത്യമാണ് സാർ.
പരാജയപ്പെട്ടത് ജീവിതത്തിലാണെന്ന് ഉറപ്പിച്ച നിമിഷത്തിലാണ് ഇതുപോലൊരാൾ ജീവിതത്തിലേക്ക് കടന്നു വന്നതല്ലേ?
അതെ, അത് എനിക്ക് വലിയ നേട്ടമായി. ഇയാൾക്കൊരർത്ഥത്തിൽ പറഞ്ഞ അതൊരു നഷ്ടമാണെന്നാ എൻ്റെ വിശ്വാസം.
അയ്യോ, അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല സർ.
എന്തായാലും അഗസ്ത്യകൂടത്തിൽ കണ്ണൻ ചികിത്സിക്കാൻ തയ്യാറാണെങ്കിൽ മാസങ്ങളോളം ഇവിടെ കിടക്കേണ്ടി വരും.
അപ്പോഴും നൂറ് ശതമാനം പോയിട്ട് ഭാഗികമായി പോലും എന്റെ നോട്ടം ഫലിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കുറഞ്ഞത് ഒന്നൊന്നര വർഷം കഴിയും മരുന്നുകളൊക്കെ ബോഡിയുമായിട്ടൊന്ന് സെറ്റാവാൻ. ഇതിനു മുമ്പ് അലോപ്പതി മരുന്നുകൾ ഇഞ്ചക്ഷനായിട്ടും ഗുളികകളായിട്ടും ശരീരത്തിലേക്ക് ചെന്നതുകൊണ്ട് ഇനി നാട്ടു ചികിത്സ ശരീരവുമായി പൊരുത്തപ്പെടാൻ സമയമെടുക്കും എന്നാണ് ഞാൻ പറഞ്ഞത്.
അതൊക്കെ അറിയാം സർ.
ആ കുട്ടിക്കറിയാം, പക്ഷെ കണ്ണനറിയില്ല. കണ്ണന് അതിനോടൊരു താല്പര്യമില്ല അല്ലേടോ?
മടുത്തു സർ. ഇനിയൊരു പരീക്ഷണം കൂടി നടത്തിയിട്ടത് പരാജയപ്പെട്ടാൽ എന്നേക്കാൾ കൂടുതൽ വിഷമിക്കുന്നത് ഇയാളായിരിക്കും. അതുകൊണ്ട് വേണ്ട സാർ, ഞാൻ ശരിക്കും എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് സാറിനോട് പറഞ്ഞാണല്ലോ. ഇവിടെ ഇയാളെ ചീറ്റ് ചെയ്യാൻ നടന്നിരുത്തുന്നുണ്ട്, അവനെ ഒന്ന് കാണണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ വന്നത്.
അപ്പോ ഇയാളില്ലായിരുന്നെങ്കിൽ താൻ വരില്ലായിരുന്നു അല്ലേ?
ചിലപ്പോ ഇയാളുടെ പ്രഷർ കൊണ്ട് വന്നേനെ.
അങ്ങനെയെങ്കിൽ കേട്ടോ മഹാലക്ഷ്മി, കുട്ടിയെ ചീറ്റ് ചെയ്ത ആളോട് നന്ദി പറയാണ് വേണ്ടത്. അയാൾ ഒരുപക്ഷെ ഇവിടെ വന്ന് അഡ്മിറ്റായത് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാവാനായിരിക്കാം. എടോ കണ്ണ, താൻ തന്റെ ഭാര്യയുടെ മുഖത്തോട്ടൊന്ന് നോക്കടോ. താനിനി ട്രീറ്റ്മെന്റ് വേണ്ടാന്ന് പറഞ്ഞ അതീ കുട്ടിക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയുമെന്നറിയില്ല. നമ്മൾ പലപ്പോഴും കീഴടങ്ങി കൊടുക്കേണ്ടത് രോഗികൾക്കല്ല, നമ്മളെ സ്നേഹിക്കുന്നവർക്കാണ്. അങ്ങനെയെങ്കിൽ ഇവിടെയും താൻ ഒരിക്കൽ കൂടി ഈ പറഞ്ഞ പരീക്ഷണത്തിന് തയ്യാറാവണം. സാധാരണ ഇവിടെ വരുന്ന പേഷ്യൻസും ബന്ധുക്കളുമൊക്കെ എന്റെ സഹായം വേണമെന്ന് ഇങ്ങോട്ട് അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അവിടെയും ഏറ്റെടുക്കാൻ പറ്റാത്ത കേസുകളാണെങ്കിൽ ഞാൻ ഒരിക്കലും സമ്മതം മൂളാറില്ല. എന്നാൽ ഇവിടെ പേഷ്യന്റ് തന്നെ പറയുന്നു എനിക്ക് ട്രീറ്റ്മെന്റ് വേണ്ടാന്ന്. എനിക്കത്ര പ്രതീക്ഷയില്ലെങ്കിലും ഞാൻ നോക്കാമെന്ന് പറഞ്ഞത് ഈ കുട്ടിക്ക് വേണ്ടിയാണ്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.